Kavyarashmy യുടെ ശ്രോതാക്കൾക്ക് സാദരപ്രണാമം. ഞാൻ മുരളിബമ്മണൂർ. Kavyarashmy യിലേക്ക് സ്വാഗതം. yugasilpiyaya ശ്രീകൃഷ്ണൻ ഭാഗം പതിനേഴ്. രാജസൂയ യജ്ഞം നടത്തണമെന്ന പിതൃസന്ദേശം യുധിഷ്ഠിരന് നൽകിയ സർവജ്ഞാനിയും ദേവർഷിയുമായ നാരദമുനിയും കുറ്റിയേറ്റു പോകുമായിരുന്ന കുരുവംശ പരമ്പരയെ മാതൃനിർദ്ദേശങ്ങളനുസരിച്ച് ഭ്രാതൃക്ഷേത്രങ്ങളിൽ ബീജാദാനം നടത്തി പാലിച്ച വേദമൂലമറിഞ്ഞ വ്യാസനും തലമുറകളിലേക്ക് ചന്ദ്രവംശവീര്യം പകർന്നു വളർത്തിയ ഗാംഗേയനും സാത്വികത്വത്തിൻ്റെ നിറകുടമായ വിദുരനും എല്ലാം പങ്കുകൊണ്ട രാജസൂയമഹം കൃഷ്ണരക്ഷയിൽ നിർവിഘ്നം നടത്തപ്പെട്ടു. ഇവിടെ യജ്ഞത്തിൻ്റെ യജമാനനായി നിലകൊണ്ട ധർമ്മജനിലൂടെ ഒരു പുതിയ ധർമ്മനീതിക്ക് പ്രാരംഭം കുറിക്കുക എന്നതായിരുന്നു കൃഷ്ണലക്ഷ്യം എന്നു വേണം നമ്മൾ അനുമാനിക്കാൻ. നാരദ മഹർഷി ആദ്യമേ തന്നെ കൃഷ്ണവൈശിഷ്ട്യത്തെക്കുറിച്ചും ജന്മലക്ഷ്യത്തെക്കുറിച്ചും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഗ്രഹിക്കാനുള്ള സൽബുദ്ധി ശിശുപാലനില്ലാതെ പോയത് അയാളുടെ വിധിയായിരിക്കാം. ബ്രഹ്മസ്ഥാനീയനായി ഉപസ്ഥിതനായത് വ്യാസമഹർഷിയാണ്. ഹോതൃസ്ഥാനം അലങ്കരിച്ചതാവട്ടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പൈലമഹർഷിയായിരുന്നു. ഇവരേവരുടെയും അന്യാദൃശമായ സർഗചേതനകളെ അറിഞ്ഞടുപ്പിക്കാൻ യുധിഷ്ഠിരനെ സജ്ജനാക്കിയത് കൃഷ്ണതന്ത്രത്തിൻ്റെ സാത്വിക മഹിമയാണ്. അത് ശരിയാവണ്ണം ധർമ്മജൻ ഗ്രഹിച്ചു പ്രവർത്തിക്കുകയും ചെയ്തു. ഗാണ്ഡവദാഹത്തിന് തൊട്ടുമുന്നേ അഗ്നിദേവനാൽ നൽകപ്പെട്ട ആ സുദർശനം പിന്നീട് നാനാജനസന്നിധിയിൽ ആദ്യം പ്രയോഗിക്കുന്നത് രാജസൂയ മഹത്തിന്റെ വേദിയിൽ വെച്ചാണ്. അധർമ്മ പ്രസ്താവനകളുയർത്തി വന്ദ്യരെ നിന്ദിച്ച ഛേദിപന്റെ നേരെയായിരുന്നു അത്. ഇതോടെ ധിക്കരിക്കാൻ ശിശുപാലനൊപ്പം ചാടിപ്പുറപ്പെട്ടു നിന്ന ക്ഷത്രിയഗണങ്ങൾ കൂടി അസ്തപ്രജ്ഞരായി ധർമ്മവരുതിക്കായി. ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേശ്ചൈവ ദക്ഷിണം വർഷം തദ് ഭാരതം നാമ ഭാരതീ യത്ര സന്തതി എന്ന പ്രയോഗത്തിന് ആദ്യമായി ഒരു ഏകോപിത രാഷ്ട്രരൂപം കൈവന്നിട്ടുള്ളത് യുധിഷ്ഠിര രാജസൂയത്തിലൂടെയാണ് എന്നാണ് ഇവിടെ അനുമാനിക്കാവുന്നത്. അല്ലാതെ പുതിയ ചരിത്ര പണ്ഡിതന്മാരെന്ന് ഞെളിയുന്ന വിജ്ഞരല്ലാത്ത മുറിവൈദ്യ സമാനന്മാരായ അല്പജ്ഞാനികളായ ചരിത്രമെഴുത്തുകാരുടെ വിവക്ഷകളല്ല.
ഇവിടെ കൃഷ്ണ പാണ്ഡവാദികൾ നടത്തിയ ജയഭേരികളും കീഴ്പ്പെടുത്തലുകൾക്കും ശേഷം ആ രാജ്യത്ത് അവർ എന്താണ് ചെയ്തതെന്ന് കൂടി നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. മഗധയിലെ ജരാസന്ധനെ കീഴ്പ്പെടുത്തി കൊന്നതിനു ശേഷം ആ രാജ്യത്തെ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയോ ആ നാടിൻ്റെ ഖജാനാവ് കൊള്ളയടിച്ചു കൊണ്ടുപോരുകയോ അല്ല കൃഷ്ണപാണ്ഡവർ ചെയ്തത്. ജരാസന്ധപുത്രനായ സഹദേവനെ അരിയിട്ടുവാഴ്ച നടത്തി അഭിഷേചിച്ച് സൽഭരണം നടത്താൻ ഉപദേശിച്ച് പ്രജാക്ഷേമം ഉറപ്പാക്കുകയാണ് ചെയ്തത്. അതുപോലെ ശിശുപാലനെ വധിച്ച് ചേദിയുടെ അധിപനായി ചേദിപന്റെ പുത്രനെ അഭിഷേചിച്ച് അധികാരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കൃഷ്ണന്റെ ധർമ്മ സംസ്ഥാപന മാർഗത്തിലെ എണ്ണപ്പെട്ട നന്മകളായി വേണം ഗണിക്കാൻ. അതിഥികളായി വന്നു ചേർന്ന സകല രാജാക്കന്മാരും ബ്രാഹ്മണരും മറ്റു നാനാജനങ്ങളും പോയിക്കഴിഞ്ഞിട്ടും ദുര്യോധനനും ശകുനിയും മാത്രം ഇന്ദ്രപ്രസ്ഥത്തിൽ തങ്ങി. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ദ്വാരകയിലേക്ക് തിരിച്ച കൃഷ്ണൻ നാളുകൾ നീണ്ട യാത്ര കഴിഞ്ഞ് ദ്വാരാവതിയിലെത്തി. അവിടെ കൃഷ്ണൻ കണ്ടത് മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ദ്വാരകാവാസികളെയാണ്. ജനങ്ങളുടെ മുഖത്ത് ഭീതി തെളിഞ്ഞു കണ്ടു. വഴിയോരത്ത് വെച്ചുപിടിപ്പിച്ചിരുന്ന തണലേകുന്ന ഫലവൃക്ഷങ്ങൾ പലതും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഉദ്യാനങ്ങളിൽ പടയോട്ടം നടന്നതിൻ്റെ പാടുകൾ അവശിഷ്ടങ്ങളിൽ തങ്ങി നിൽക്കുന്നു. ജലാശയങ്ങളുടെ പടവുകൾ തകർക്കപ്പെട്ടും മലിനമാക്കിയും കാണപ്പെട്ടു. നഗരത്തിലാകെ നാശം വിതച്ചിരിക്കുന്നു. അന്വേഷണത്തിൽ നിന്നും ദ്വാരകാധ്വംസനം നടത്തിയത് ശാല്വനാണെന്ന് മനസ്സിലായി. അവനാൽ ആകാവുന്നത്ര നഗരനാശം വരുത്തി യാദവരുടെ ചെറുത്തുനിൽപ്പിനാൽ കീഴ്പ്പെടുത്താനാകാതെ തിരിച്ചു പോയിരിക്കുകയാണ് എന്ന് കൃഷ്ണന് ബോധ്യമായി. ദ്വാരകയുടെ നിർമ്മിതി അത്രയ്ക്ക് മുൻകരുതലുള്ളതും കെട്ടുറപ്പുള്ളതും ആയതിനാലാണ് ദ്വാരകാപുരിക്കകത്ത് കടന്ന് തേർവാഴ്ച നടത്താൻ ശാല്വന് സാധിക്കാതെ പോയത്. ചുറ്റുമുള്ള വലിയ കിടങ്ങും ഉയരമുള്ള കോട്ടമതിലുകളും ബലവത്തായ കോട്ടവാതിലുകളും കോട്ടയ്ക്ക് മുകളിൽ നിന്നും ശത്രുക്കളെ ആകർഷിക്കാനുള്ള കവചിത താവളങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ദ്വാരകയുടെ നിർമ്മാണ വൈശിഷ്ട്യം കൊണ്ടാണ് ശാല്വന് ഏറെ നാശം സൃഷ്ടിക്കാനാവാഞ്ഞത്. മാത്രമല്ല, യാദവ സ്ത്രീകൾ പോലും ആ ഗണരാജ്യ സംവിധാനത്തിൽ ആയുധാഭ്യാസം നേടിയവരായിരുന്നു. വേണ്ടി വന്നാൽ പടകൂട്ടി പോരിനിറങ്ങാൻ അവരും സജ്ജരായിരുന്നു. ശ്രീകൃഷ്ണ ബലരാമന്മാരാൽ നിർണയിച്ചു നടപ്പിൽ വരുത്തിയ യാദവന്മാരുടെ ഭരണക്രമത്തിൽ രാജാവെന്ന പദവിയുണ്ടായിരുന്നില്ല. യാദവ സഭയുടെ സുധർമ്മ എന്ന സമ്മേളന സഭാമന്ദിരത്തിൽ നഗരഗ്രാമങ്ങളിൽ നിന്നും ജനങ്ങളാൽ നിശ്ചയിച്ചയക്കപ്പെടുന്ന പ്രതിനിധികളുമായാണ് കൽപ്പിത ഭരണാധികാരികൾ ചർച്ച നടത്തി ആ പ്രദേശത്തിൻ്റെ വികസന കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ ആദ്യത്തെ ജനാധിപത്യക്രമത്തിലുള്ള ഭരണവ്യവസ്ഥ വൃഷ്ണികളാണ് തുടങ്ങിയത് എന്ന് കാണാനാകും. മധുര കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന ഭരണക്രമത്തിൽ ചില പുനർനിർണയങ്ങൾ കൂടി നടത്തിയായിരുന്നു ദ്വാരകയിലെ നീതി നിർവഹണം രൂപപ്പെടുത്തിയിരുന്നത് എന്നും കരുതാം. രാജസൂയ ആരംഭത്തിൽ ശിശുപാലനാൽ സൃഷ്ടിച്ച അനിഷ്ട സംഭവങ്ങൾക്കൊടുവിൽ കൃഷ്ണനാൽ ശിശുപാലൻ വധിക്കപ്പെട്ട വിവരമറിഞ്ഞ് ചേതിപന്റെ ചാർച്ചക്കാരനായ ശാല്വൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ദ്വാരകയെ ആക്രമിക്കുകയായിരുന്നു. അനവധി വൃഷ്ണി യുവാക്കളെ അവൻ വധിക്കുകയും രാമകൃഷ്ണന്മാരില്ലാത്ത നേരത്ത് കൃഷ്ണനെ ശകാരിച്ച് നാടുമുടിച്ച് വെല്ലുവിളിച്ച് പ്രദ്യുമ്നനോട് തോറ്റ് രോഷത്തോടെ തിരിച്ചുപോയിരുന്നു അവൻ. അതാണ് കൃഷ്ണൻ രാജസൂയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചകൾ. കൃഷ്ണൻ ദ്വാരകാവാസികളിൽ നിന്നും കാര്യമെല്ലാം ഗ്രഹിച്ചു. പിന്നെ തെല്ലും താമസിച്ചില്ല, പടകൂട്ടി ശാല്വനെ തിരഞ്ഞ് തിരിച്ചു അവൻ്റെ നാട്ടിലേക്ക്. അനവധി ദൂരം യാത്ര ചെയ്ത് ഒരു ദ്വീപിൽ വെച്ച് അവനെ കണ്ടുപിടിച്ചു. ആ ശാല്വനെയും അവൻ്റെ പടയെയും മുച്ചൂടും മുടിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും മാസങ്ങൾ കടന്നുപോയിരുന്നു. തിരിച്ചെത്തിയപ്പോഴാണ് ഹസ്തിനപുരിയിലെ ദ്യൂതവും പാണ്ഡവരുടെ വനയാത്രയുമെല്ലാം അറിഞ്ഞത്. ഒട്ടും വൈകാതെ ദ്വാരകാ ഭരണ നിർവഹണത്തിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകി പാണ്ഡവരെ തിരഞ്ഞ് പുറപ്പെട്ടു. അപ്പോഴേക്കും പാണ്ഡവർ കാമ്യകവനത്തിലെത്തിയിരുന്നു. കൃഷ്ണനും വൃഷ്ണിവീരന്മാരും അവിടെയെത്തി അധികം കഴിയും മുന്നേ തന്നെ കേകയന്മാരും അന്ധകന്മാരും പാഞ്ചാലപുരത്തിൽ നിന്നും കൃഷ്ണയുടെ സോദരനായ ധൃഷ്ടദ്യുമ്നനും നകുലബന്ധുവായ ധൃഷ്ടകേതുവും അവിടെ വന്നു ചേർന്നു. കൃഷ്ണൻ മുഖവുര കൂടാതെ യുധിഷ്ഠിരനോട് പറഞ്ഞു, ശാല്വനുമായുണ്ടായ രണത്തിൽ യുദ്ധഭൂമിയിലായിരുന്നു ഞാൻ. അതിനാലാണ് ഹസ്തിനപുരത്തിലെത്തിയ അങ്ങ് ആപത്തിൽപ്പെട്ടത് അറിയാഞ്ഞത്. എനിക്ക് ഹസ്തിനപുര വൃത്താന്തങ്ങൾ അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ വ്യസനം വന്നു ഭവിക്കില്ലായിരുന്നു, ചൂത് തടുക്കുമായിരുന്നു.
ഭവാന് ഈ വീഴ്ച വരാതെ, ദുഃഖം വരാതെ കാക്കുമായിരുന്നു. പരസ്ത്രീബന്ധം, ചൂതാട്ടം, വേട്ട, മദ്യപാനം എന്നിവ ദോഷങ്ങളാണെന്നറിഞ്ഞിട്ടും എന്തേ ഭവാൻ പിന്മാറിയില്ല? ഇവിടെ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ വരികൾ ഏറെ അന്വർത്ഥമാകുന്ന സംഭവങ്ങളാണല്ലോ നടന്നിരുന്നത്. പൂന്താനം ഇതൊക്കെ ഗ്രഹിച്ചതാകയാലും ഈ സംഭവങ്ങളെ കൂടി ഓർത്തുമായിരിക്കാം അന്നിങ്ങനെ കുറിച്ചത്. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണനും യുധിഷ്ഠിരനും കൂടി ഭാവി കാര്യങ്ങളെക്കുറിച്ചും വന്നുപോയ ഭവിഷ്യത്തുക്കളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.